Bishop Sebastian Edayanthrath, Bishop of Mandya, October 23, 2025. പ്രിയ Omana Varghese, ഓമനയുടെ അമൂല്യമായ പുസ്തകം എല്ലാം ദൈവമഹത്വത്തിനായി വായിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആത്മാർത്ഥതയുടെയും വിശ്വാസത്തിൻ്റെയും ആഴത്തിലുള്ള ഒരു യാത്രയാണ് ഈ ഗ്രന്ഥം. ഓമനയുടെ വാക്കുകളിലെ സത്യസന്ധതയും ലാളിത്യവും ഹൃദയസ്പർശിയാണ്. പ്രത്യേകിച്ചും 5 വയസ്സുകാരിയായിരുന്ന ഓമനയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ 33-ാം വയസ്സിൽ ക്ഷയരോഗം വന്ന് മരിച്ചുപോയ വൈദികനാകാൻ ഒരുങ്ങിയിരുന്നു അങ്കിളിനോടുള്ള ഓമനയുടെ കടപ്പാട് സൂചിപ്പിക്കുന്ന ഭാഗം എന്നെ വല്ലാതെ സ്പർശിച്ചു. ജീവിതത്തിലെ നിർണായകമായ ഒരു ഘട്ടത്തിൽ പോലും ഓമനയുടെ മനസ്സിനെ സ്വാധീനിച്ച ആ ഓർമ്മ ഓമന ജീവിതത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് വെളിപ്പെടുത്തുന്നു. ഈ പുസ്തകം തീർച്ചയായും പ്രചോദനം നൽകുന്ന ഒരു വിളക്കുമാടമാണ്. ഓമനയുടെ ജീവിതാനുഭവങ്ങളെ തുറന്ന മനസ്സോടെ പങ്കുവച്ചതിലൂടെ വായനക്കാർക്ക് അവരുടെ സ്വന്തം ജീവിതത്തിലെ വെല്ലുവിളികളെ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി നേരിടാൻ ഓമന ശക്തി നൽകുന്നു. ഓരോ പ്രതിസന്ധിയിലും ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാനും ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും നന്ദിയുള്ളവരായിരിക്കാനും ഈ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഓമനയുടെ വാക്കുകൾ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ആശ്വാസവും ലക്ഷ്യബോധമില്ലാത്തവർക്ക് മാർഗനിർദ്ദേശവും നൽകും എന്നതിൽ എനിക്ക് സംശയമില്ല. ഓമനയുടെ ഈ അർപ്പണബോധത്തിനും വിശ്വാസം പകരുന്ന ഈ സന്ദേശം ലോകത്തോട് പങ്കുവെച്ചതിന് ഞാൻ ഓമനയെ അഭിനന്ദിക്കുന്നു. എല്ലാം ദൈവമഹത്വത്തിനായി എന്ന ശീർഷകം പോലെ തന്നെ ഓമനയുടെ ജീവിതവും ഒരു സാക്ഷ്യമായി നിലകൊള്ളുന്നു. ഇത്രയും ഹൃദയസ്പർശിയായ പ്രചോദനാത്മകമായ ഈ പുസ്തകം രചിച്ചതിന് എൻ്റെ ആത്മാർത്ഥമായ നന്ദി. ഓമനയുടെ ഭാവി ഉദ്യമങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. സ്നേഹത്തോടെ, ബിഷപ്പ് സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മഡ്യ രൂപതയുടെ ഇടയൻ.
എന്റെ ഈ പുസ്തകം കിട്ടുന്നതിന് ആഗ്രഹമുള്ളവർ 1 ആത്മാ ബുക്സ് കോഴിക്കോട് 91 97 460 77 500, 91 97 464 40 800, ആത്മാ ബുക്സ് കോഴിക്കോട്. ഈ നമ്പറിൽ വിളിച്ചാലും പുസ്തകം കിട്ടും. മിസ്സിസ് Omana Varghese, തൃശ്ശൂർ, 98 46 429 535. ഈ നമ്പറുകളിൽ മുകളിലെ വിളിച്ചാൽ പുസ്തകം കിട്ടും. എന്റെ പുസ്തകത്തിന്റെ ബാക്ക് വശത്ത് ആത്മാ ബുക്സ് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. പുസ്തകം ആവശ്യമുള്ളവർ ആത്മാ ബുക്സ് കോഴിക്കോടിന്റെ ഈ നമ്പറുകളിൽ വിളിച്ചാൽ കിട്ടും. ഈ പുസ്തകം എടയന്ത്രത്ത് പിതാവിന് അയച്ചു കൊടുത്തിരുന്നു. അതിന്റെ ലെറ്ററാണ് ഞാൻ ഇപ്പോൾ തന്നെ വായിച്ചത്. എല്ലാവർക്കും നല്ലത് വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നല്ല ചിന്ത. ഇറ്റലിയിൽ പ്രവർത്തിക്കുന്ന പ്രശസ്തമായ ഒരു ഷൂ കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയി രണ്ടുപേരെ തിരഞ്ഞെടുത്തു. മാർക്കറ്റിംഗ് മികവ് തെളിയിക്കേണ്ടതിൻ്റെ ഭാഗമായി രണ്ടുപേരെയും വിദേശ രാജ്യങ്ങളിലേക്ക് കമ്പനിയുടെ പ്രചരണാർത്ഥം പറഞ്ഞയച്ചു. അവർക്ക് ആഫ്രിക്കയിലെ ഒരു ഗ്രാമത്തിലേക്കാണ് പോകേണ്ടിയിരുന്നത്. നിഷ്കർഷിച്ച സ്ഥലത്തെത്തി അവർ രണ്ടുപേരും ജോലിയിൽ പ്രവേശിച്ചു. ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവർക്കൊരു കാര്യം മനസ്സിലായി. ആ ഗ്രാമത്തിലുള്ള ആരും തന്നെ ചെരുപ്പ് പോലും ഉപയോഗിക്കുന്നില്ല എന്നത്. ചെരുപ്പ് ഉപയോഗിക്കാത്ത സ്ഥലത്ത് എങ്ങനെ ഷൂസ് വിൽക്കും? അധികം വൈകാതെ തന്നെ ഒന്നാമത്തെ വ്യക്തി കമ്പനിയിലേക്ക് എഴുതി, സാർ, ഇത് നമ്മൾ ഉദ്ദേശിച്ച മാതിരിയുള്ള സ്ഥലമല്ല, നമുക്ക് തെറ്റിപ്പോയി. ഇവിടെ ഉള്ളവർ ആരും തന്നെ ചെരുപ്പ് പോലും ഉപയോഗിക്കാത്തവരാണ്. ഇത്തരത്തിലുള്ളവരെ നമ്മളുടെ കമ്പനിയുടെ ക്വാളിറ്റിയെയും ഉൽപ്പന്നത്തെയും പറ്റി പറഞ്ഞു മനസ്സിലാക്കാൻ എടുക്കുന്ന സമയം നമ്മൾ വേറെ എവിടെയെങ്കിലും ജോലി ചെയ്താൽ നമുക്ക് ലാഭമുണ്ടാക്കാം. കമ്പനി അയാളെ തിരിച്ചു വിളിച്ചു. എന്നാൽ രണ്ടാമത്തെ വ്യക്തി കത്ത് എഴുതിയത് ഇങ്ങനെയാണ്: സാർ, ഈ പ്രദേശങ്ങളിലുള്ളവർ ആരും തന്നെ ചെരുപ്പ് ഉപയോഗിക്കാത്തവരാണ്. ചെരുപ്പ് ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണഗണങ്ങളും തടയാൻ കഴിയുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അത് പാദത്തിന് നൽകുന്ന സംരക്ഷണവും പറഞ്ഞു ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളുടെ ഏറ്റവും വലിയ കസ്റ്റമേഴ്സ് ഈ ഗ്രാമത്തിൽ നിന്നായിരിക്കും. ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മുഴുവൻ പേരും നമ്മുടെ കസ്റ്റമേഴ്സ് ആകുവാൻ വേണ്ടി ഞാൻ കഠിനമായി പ്രവർത്തിക്കും. അതിനെനിക്ക് കുറച്ച് സമയം അനുവദിച്ചാൽ മതി. അയാളെയും കമ്പനി തിരിച്ചു വിളിച്ചു. കഥയുടെ അവസാനം ആദ്യം കത്തെഴുതിയ ആളിനെ കമ്പനി പിരിച്ചുവിടുകയും രണ്ടാമത് കത്തെഴുതിയ ആളെ കമ്പനിയുടെ മാർക്കറ്റിംഗ് ഹെഡായി നിയമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ പലവിധമാണ്. ജീവിതമെന്ന് പറയുന്നത് പ്രശ്നങ്ങളുടെ സഞ്ചയമാണ്. അത് ബുദ്ധിപരമായും മനോഹരമായും കൈകാര്യം ചെയ്ത് വിജയിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഏതൊരു പ്രശ്നങ്ങളെയും ഏത് തരത്തിൽ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനം.
ഒരു പരുന്ത് ഒരു ചത്ത എലിയെ കൊത്തിയെടുത്തുകൊണ്ട് പറന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ രണ്ടാമത്തെ നല്ലൊരു ചിന്ത. ഒരു പരുന്ത് ഒരു ചത്ത എലിയെ കൊത്തിയെടുത്തുകൊണ്ട് പറന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ വന്ന മറ്റു ചില പരുന്തുകൾ അതിനെ വട്ടമിട്ട് പറക്കുവാനും ആക്രമിക്കുവാനും തുടങ്ങി. അവ അതിനെ കൊക്കുകൊണ്ട് കൊത്തിക്കൊണ്ടേയിരുന്നു. കൊത്തുകൊണ്ട് അതിൻ്റെ ശരീരത്തിൽ നിന്നും ചോരയൊലിക്കാൻ തുടങ്ങി. ആ ആക്രമണം അപ്രതീക്ഷിതമായതിനാൽ പെട്ടെന്ന് ഒരു നിമിഷത്തേക്ക് ആ പരുന്ത് പരിഭ്രമിച്ചു. എന്നാൽ അത് എലിയെ വിട്ടുകൊടുത്തില്ല. പക്ഷേ ആ പരിഭ്രമത്തിനിടയിൽ അറിയാതെ എലി അതിൻ്റെ പിടിയിൽ നിന്നും വഴുതി താഴേക്ക് വീണു. എലി താഴേക്ക് വീണതും വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്ന മറ്റു പരുന്തുകളെല്ലാം അതിനെ ഉപേക്ഷിച്ച് എലിയുടെ പിറകെ പാഞ്ഞു. അവിചാരിതമായ ലോട്ടറി അടിക്കുന്നവർക്കും ആവശ്യത്തിലേറെ സമ്പാദിക്കുന്നവർക്കും ഒക്കെ വന്നു ചേരുന്ന ദുരന്തം ഇതുപോലെ തന്നെയാണ്. കൂടുതൽ ധനം നമ്മുടെ കയ്യിൽ വന്നു ചേരുമ്പോൾ അതിന് ആവശ്യക്കാർ ധാരാളം ഉണ്ടാകും. അവർ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. ഒടുവിൽ ആവശ്യം കഴിഞ്ഞ് നമ്മെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. കാരണം അവർക്ക് ആവശ്യം നമ്മളെയല്ല, നമ്മുടെ സമ്പത്തിനെയാണ്. ഒരുപക്ഷെ ചില മാതാപിതാക്കൾക്കെങ്കിലും സംഭവിക്കുന്ന ദുരന്തം കൂടിയാണിത്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതകാല സമ്പാദ്യമെല്ലാം കൈക്കലാക്കാൻ അവരെ നിരന്തരം ശല്യം ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന എത്രയോ മക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. ഒടുവിൽ അവരെ ഉപേക്ഷിച്ചു പോകുന്ന മക്കളും ആവശ്യത്തിന് ധനവും സമ്പാദ്യവുമൊക്കെ വേണ്ടത് തന്നെ. കയ്യിൽ കിട്ടിയത് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാനാവുന്നില്ലെങ്കിൽ അവ കൊണ്ട് എന്ത് പ്രയോജനം? അതുപോലെ സമ്പത്ത് അധികമായാലും ആപത്ത് തന്നെയാണ്. ആവശ്യക്കാർ ഏറെയുണ്ടാകും. അവരുടെ ശല്യം കാരണം മനസമാധാനവും സ്വസ്ഥതയും നശിക്കുകയും ചെയ്യും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെ ലെറ്റർ കിട്ടിയതിലുള്ള സന്തോഷവും എല്ലാവരെയും അറിയിക്കുന്നു. എല്ലാം ദൈവമഹത്വത്തിനായി എന്ന് പറഞ്ഞ പുസ്തകം ആവശ്യക്കാർ മേടിക്കുവാനായി ഫോൺ നമ്പറും ആത്മാ ബുക്സിന്റെ ഫോൺ നമ്പറും എല്ലാം ഇതോടൊപ്പം ഞാൻ വിടുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥനയോടെ.